ബിഗ് ബോസ് മലയാളം സീസൺ 6 ഇത്തവണ പുറത്തായത് ഗബ്രിയായിരുന്നു. മികച്ച മത്സരാർത്ഥിയായിരുന്ന ഗബ്രിയുടെ പുറത്താകൽ അപ്രതീക്ഷിതമായിരുന്നു. ഗബ്രി ജാസ്മിൻ കോംബോ ആദ്യം മുതൽ തന്നെ ധാരാളം കണ്ടന്റുകൾ നൽകുന്ന കോംബോയായിരുന്നു. ബിഗ് ബോസിന് അകത്തും പുറത്തും ഇവർക്ക് ധാരാളം വിമർശകരുണ്ടായിരുന്നു. ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ് പ്രേക്ഷകർ നിരന്തരം ചോദിച്ചിരുന്നു. കുറച്ചു നാളുകളായി ജാസ്മിനിൽ നിന്ന് ഗബ്രി വിട്ടുമാറാൻ തുടങ്ങി. ഗബ്രി ജാസ്മിനോട് അകലം പാലിച്ചത് പലപ്പോഴും അവർ തമ്മിലുള്ള വഴക്കുകൾക്ക് കാരണമായി. എന്നാൽ ഇത്ര പെട്ടെന്ന് ഗബ്രി പുറത്താകുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. ഗബ്രി പുറത്തായപ്പോൾ ജാസ്മിൻ വളരെ വൈകാരികമായാണ് പെരുമാറിയത്. എന്നാൽ ഗബ്രിയുടെ മുഖത്ത് വലിയ വിഷമം ഒന്നും കണ്ടിരുന്നില്ല. ബിഗ് ബോസിൽ നിന്ന് പുറത്തായെങ്കിലും ബിഗ് ബോസ് വീടിനകത്ത് വെച്ച് ഗബ്രി പറഞ്ഞൊരു ആഗ്രഹം പുറത്തിറങ്ങിയ ഉടൻ തന്നെ സഫലമായിരിക്കുകയാണ്. ഗബ്രി ബിഗ് ബോസിനകത്ത് വെച്ച് പലപ്പോഴായി ഈ ആഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഒരു ജിം തുടങ്ങുന്നതിനെക്കുറിച്ചായിരുന്നു ഗബ്രി പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ ആഗ്രഹം സഫലമായി. ഇന്നലെയായിരുന്നു ജിമ്മിന്റെ ഉദ്ഘാടനം. ബോഡി ബിൽഡറും ജിം ട്രെയിനറുമായ ജിന്റോയോട് ഗബ്രി ജിം തുടങ്ങാനുള്ള ആഗ്രഹം നേരത്തെ പറഞ്ഞിരുന്നു. അങ്കമാലി എംഎൽഎ റോജി എം ജോൺ ആണ് ജിമ്മിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ചെറിയൊരു സംരംഭമാണ് ഇതെന്നാണ് ഗബ്രി തന്റെ പുതിയ ജിമ്മിനെക്കുറിച്ച് പറഞ്ഞത്. പപ്പയ്ക്ക് വയ്യാതിരുന്ന സമയത്ത് അദ്ദേഹം ജിമ്മിൽ വർക്കൗട്ട് ആരംഭിച്ചിരുന്നെന്നും ആ സമയത്ത് തോന്നിയ ഒരു കാര്യമാണ് സ്വന്തമായി ഒരു ജിം തുടങ്ങുകയെന്നും ഗബ്രി പറഞ്ഞു. ഞാൻ പുറത്തായി എത്തിയ ദിവസം തന്നെ ഈ ഉദ്ഘാടനം സംഭവിച്ചത് ആകസ്മികമാണെന്ന് ഗബ്രി പറയുന്നു. അവർ ഉദ്ഘാടനത്തിനായി അതേ ദിവസം പ്ലാൻ ചെയ്തു വച്ചിരുന്നതാണ്. ജിന്റോ ചേട്ടൻ വരുമ്പോൾ തീർച്ചയായും കൊണ്ടുവരണം എന്നാണ് ഗബ്രി പറഞ്ഞത്. എന്തായാലും തന്റെ വലിയൊരു ആഗ്രഹമാണ് ഇപ്പോൾ സഫലമായതെന്നും ഗബ്രി പറയുന്നു. തനിക്കെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഗബ്രി അതെല്ലാം മറികടന്നുകൊണ്ട് തന്റെ വലിയൊരു ആഗ്രഹം സഫലീകരിച്ചിരിക്കുകയാണ്.